കോമ്പറ്റേറ്റീവ് എക്സാമിന്, അതായത് PSC എക്സാമിന് നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ചോദ്യങ്ങൾക്കാണ്. കാരണം നിങ്ങൾ പരീക്ഷയിൽ നിങ്ങൾ വിജയിക്കുന്ന എപ്പോഴാ? ആ PSC നമുക്ക് തരുന്ന ചോദ്യങ്ങൾ അത് ശരിയാക്കി ബാക്കിയുള്ളവരെക്കാൾ മാർക്ക് നേടുമ്പോഴല്ലേ. പക്ഷെ പഠിക്കുന്ന പല കുട്ടികളും ഈ ക്വസ്റ്റ്യൻ വർക്കൗട്ട് എന്നുള്ള കാര്യത്തിൽ ഭയങ്കര പുറകിലോട്ടാണ്. പക്ഷേ എനിക്കറിയാം, നമ്മളെ ചാനൽ ഫോളോ ചെയ്യുന്ന കുട്ടികൾ ഞാനിടുന്ന എല്ലാ ക്വസ്റ്റ്യൻ വർക്കൗട്ടും അവർ ഫോളോ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഗുണവും അവർക്കുണ്ട്. സോ ഇതൊരു ക്വസ്റ്റ്യൻ വർക്കൗട്ടാണ്. 20 ചോദ്യങ്ങളുണ്ട്. 20-ൽ 20 നിങ്ങൾ ശരിയാക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഔട്ട്സ്റ്റാൻഡിങ് സ്റ്റുഡൻ്റ് ആണ്. 18+ ആണെങ്കിൽ നിങ്ങൾ എക്സലൻ്റ് ആണ്. 16+ ആണെങ്കിൽ വെരി ഗുഡ് ആണ്. ഇനി 14+ ആണെങ്കിൽ ഗുഡ് ആണ്. ഓക്കെ, ബിലോ 14 ആണെങ്കിൽ ആവറേജ് ആണ്. അപ്പോൾ ഈ ഒരു റേറ്റിംഗിലായിരിക്കും നിങ്ങളുടെ മാർക്ക് പോകുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യുക. അതായത് ഓരോ ക്വസ്റ്റ്യനും ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾ വീഡിയോ പോസ് ചെയ്ത് അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് ഞാൻ ആൻസർ പറയുമ്പം ആൻസർ ശരിയാണെന്ന് നോക്കുക. അതിനുശേഷം എത്ര മാർക്ക് കിട്ടിയെന്നോ അല്ലെങ്കിൽ ഏത് റേഞ്ചിലാണ് നിങ്ങൾ വരുന്നതെന്നുള്ള കാര്യം എന്ത് ചെയ്യുക കുട്ടികളെ, കമൻറ്റ് ചെയ്യുക. സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ ചോദ്യമാണ്, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരെന്നാണ്. ഓപ്ഷൻ സി ആണ് കുട്ടികളെ, ശ്രീ BS Mavoji ആണ് ആൻസർ. ശ്രീ BS Mavoji ആണ് നിലവിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്ന സംസ്ഥാന. ഓക്കെ, ഇനി താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമം 2005 പ്രകാരം ഒഴിവാക്കിയിട്ടില്ലാത്തത് എന്നതാണ്. അതായത് നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ് ചോദ്യം. വിദേശ സർക്കാരിൽ നിന്നും ലഭ്യമായ രഹസ്യ വിവരങ്ങൾ നമുക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാകുന്നതല്ല. സോ അത് ഒഴിവാക്കിയിട്ടുള്ളതാണ്. അടുത്ത് വാണിജ്യ രഹസ്യവും വ്യാപാര രഹസ്യവും ഭൗതിക സ്വത്തുക്കളും ഉൾപ്പെടെയുള്ള വിവരത്തിന്റെ വെളിപ്പെടുത്തൽ, അതും എന്ത് ചെയ്തിട്ടുണ്ട് കുട്ടികളെ, ഈ വിവരാവകാശ നിയമപ്രകാരം ഒഴിവാക്കിയിട്ടുള്ള കാര്യമാണ്. ഇനി ഫയലുകൾ, രജിസ്റ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളുടെയും പരിശോധനയ്ക്കുള്ള അവകാശം വിവരാവകാശ നിയമപ്രകാരം നമുക്ക് ലഭ്യമായിട്ടുള്ളതാണ്. അപ്പം ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇത് വായിക്കുമ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ ഡൗട്ടോ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനൊക്കെ വന്ന് കാണും. അടുത്ത, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃത്യുയേക്കാൾ ഭയാനകം, ആരുടെ വരികളെന്നാണ് ചോദ്യം. കുമാരനാശാന്റെ വരികളാണ് ഉദ്ബോധൻ. കുമാരനാശാന്റെ ഉദ്ബോധൻ എന്ന കൃതിയിലെ, വരികളാണ് സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃത്യുയേക്കാൾ ഭയാനകം. കുമാരനാശാന്റെ വരികളാണ് ഉദ്ബോധൻ എന്ന കൃതിയിലെ വരികളാണ്. പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ് ചോദ്യം. പ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് എല്ലാ വർഷവും പത്തനംതിട്ട ജില്ലയിൽ ഫെബ്രുവരി മാസത്ത് പമ്പാ നദിയുടെ തീരത്താണ്. ഇതൊരു ക്രിസ്തുമത സമ്മേളനമാണ്. ഇതൊരു ക്രിസ്തുമത സമ്മേളനമാണ് കേട്ടോ. അപ്പൊ മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്താണ്, പത്തനംതിട്ട ജില്ലയിലാണ്. എല്ലാ വർഷവും ഫെബ്രുവരി മാസമാണ് നടക്കുന്നത്. ഇതൊരു ക്രിസ്തുമത സമ്മേളനമാണ്. ഇനി ഇതേപോലെ തന്നെ പമ്പാ നദീ തീരത്ത് ഫെബ്രുവരി മാസം പത്തനംതിട്ട ജില്ലയിൽ നടക്കുന്ന ഒരു ഹിന്ദുമത സമ്മേളനമുണ്ട്. അതിൻ്റെ പേര് അറിയാന്നുള്ളവർ ഇവിടെ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ചോദ്യം, ഭാരത പര്യടനം ഏത് വിഭാഗത്തിൽപ്പെടുന്ന കൃതി എന്നാണ് ചോദ്യം. ഭാരത പര്യടനം സാഹിത്യ വിമർശനമാണ്. ഏതാ കുട്ടികളെ? സാഹിത്യ വിമർശനമാണ് ഭാരത പര്യടനം എന്ന കൃതി കേട്ടോ. സാഹിത്യ വിമർശനമാണ്. ഇത് നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടിക്കൃഷ്ണ മാരാറാണ്, കുട്ടിക്കൃഷ്ണ മാരാറാണ്, കുട്ടിക്കൃഷ്ണ മാരാർ, കുട്ടിക്കൃഷ്ണ മാരാർ എഴുതിയ സാഹിത്യ വിമർശനമാണ് ഏതെന്ന് പറയുന്നത് ഭാരത പര്യടനം കേട്ടോ. കുട്ടിക്കൃഷ്ണ മാരാർ എഴുതിയ സാഹിത്യ വിമർശനമാണ് ഭാരത പര്യടനം. ഇദ്ദേഹം വിമർശിച്ചിരിക്കുന്നത് മഹാഭാരത കൃതിയാണ് വിമർശിച്ചിരിക്കുന്നത് കേട്ടോ. മഹാഭാരതത്തെ നമ്മളറിയാം, ഏറ്റവും വലിയ ഇതിഹാസം മഹാഭാരതമാണ്. അഞ്ചാം വേദമെന്നറിയപ്പെടുന്നത് മഹാഭാരതമാണ്. ആ മഹാഭാരതത്തെ വിമർശിച്ചുകൊണ്ട് കുട്ടിക്കൃഷ്ണ മാരാർ എഴുതിയ കൃതിയാണ് ഏത് കുട്ടികളെ? ഭാരത പര്യടനം. ഓക്കെ, അടുത്ത താഴെ പറയുന്നവയിൽ ദ്രാവകാവസ്ഥയിലുള്ള അലോഹം ഏതെന്നാണ്. ദ്രാവകാവസ്ഥയിലുള്ള ലോഹം നമ്മൾ പഠിച്ചിട്ടുണ്ട്, മെർക്കുറി അല്ലേ. ഇവിടെ ചോദിച്ചിരിക്കുന്ന ദ്രാവകാവസ്ഥയിലുള്ള അലോഹമാണ്. ദ്രാവകാവസ്ഥയിലുള്ള അലോഹം ബ്രോമിനാണ്. ബ്രോമിൻ, ബ്രോമിൻ, ഓക്കെ, ബ്രോമിനാണ് ഓപ്ഷൻ സി. അടുത്ത ഓക്സിജൻ മൂലകത്തിന്റെ രൂപാന്തരങ്ങൾ ഏവ എന്നാണ് ചോദ്യം. ഓക്സിജൻ മൂലകത്തിന്റെ രൂപാന്തരങ്ങൾ ഏതൊക്കെയാ കുട്ടികളെ? അല്ലെ, മെജോറിറ്റി ആൾക്കാർക്കും O2ഉം O3യും അറിയായിരിക്കും. O2ഉം O3, O3 ozone എന്നൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? O3 ozone എന്നൊക്കെ അറിയായിരിക്കും. എന്നാൽ ഇവിടെ ഓക്സിജൻ മൂലകത്തിന്റെ രൂപാന്തരങ്ങൾ ഏതൊക്കെയാന്ന് കേട്ട് കഴിഞ്ഞാൽ O2, O3, O4 കേട്ടോ. O2, O3, O4. ഈ O4ന് നമ്മൾ ടെട്രാ ഓക്സിജൻ എന്ന് പറയും. O3 എല്ലാവർക്കും അറിയായിരിക്കും. O3 എന്ന് പറഞ്ഞാൽ ഓസോൺ ആണ് അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഓക്സിജൻ മൂലകത്തിന്റെ രൂപാന്തരങ്ങൾ. O2ഉം O3യും O4ഉം. O4 എന്ന് വെച്ചാൽ ടെട്രാ ഓക്സിജൻ. അടുത്ത താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റി. ഇവിടെ വിസ്കോസിറ്റി എന്താണെന്ന് അറിയാമോ? ഈ ദ്രാവകങ്ങളുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവമാണ് ഒഴുകാനുള്ള കഴിവ്. അപ്പൊ ഈ ഒഴുകാനുള്ള കഴിവിനെതിരെ ദ്രാവകങ്ങൾക്കുള്ളിൽ തന്നെ ഒരു എതിർബലം അനുഭവപ്പെടുന്നുണ്ട്. ആ ഒരു റെസിസ്റ്റൻസിന് അല്ലെങ്കിൽ ആ ഒരു എതിർബലത്തെ അറിയപ്പെടുന്ന പേരാണ് വിസ്കോസിറ്റി. താപനില കൂടുമ്പോൾ ഒരു ദ്രാവകത്തിന്റെ വിസ്കോസിറ്റിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ കുറയുന്നു. താപനില കൂടുമ്പോൾ വിസ്കോസിറ്റി എന്ത് ചെയ്യും കുട്ടികളെ? കുറയും, കുറയുന്നു.
അടുത്ത ചോദ്യം, രോഗത്തിന്റെ പേരും അതിന്റെ കാരണവും താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയായവ ഏതൊക്കെയെന്നാണ്. നിശാന്തത വൈറ്റമിൻ എയുടെ കുറവ് മൂലം റൊഡോപ്സിന്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുന്നു. അങ്ങനെ ഉണ്ടാകുന്ന രോഗമാണ് നിശാന്തത. അത് ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അല്ലേ. സിറോഫ്താൽമിയ അക്വസ് ദ്രവത്തിന്റെ പുനരാഗീകരണം നടക്കാത്തതിനാൽ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്നു. ഇത് ഞാൻ തന്നെ നിങ്ങൾക്ക് ഒരുപാട് വർക്കൗട്ടിൽ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതായത് ഈ അക്വസ് ദ്രവത്തിന്റെ പുനരാഗീകരണം നടക്കാത്തതിനാൽ കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന രോഗമാണ് നിശാന്തത അല്ലേ. നിശാന്തതയാണ് അത്. അപ്പൊ ഇത് തെറ്റല്ലേ, ഇത് തെറ്റ്. അടുത്ത ഗ്ലോക്കോമ, വിറ്റാമിൻ എയുടെ തുടർച്ചയായ അഭാവം കൊണ്ട് നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായി തീരുന്നു. അത് സിറോഫ്താൽമിയ. അപ്പൊ അതും തെറ്റാണ്. അതായത് ഇത് ഇവിടെയാണ് വരേണ്ടത്, ഇത് ഇവിടെയാണ് വരേണ്ടത്. പക്ഷെ നമുക്ക് ചേരുമ്പടി ചേർക്കാനല്ല, ശരിയായ ജോഡിയാണ് അല്ലേ. അപ്പൊ ശരിയായ ജോഡി ഓപ്ഷൻ സി 1 മാത്രമാണ്. പക്ഷെ ബാക്കി രണ്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്, എഴുതി പഠിച്ചോണം കേട്ടോ, പഠിക്കാനുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത 50 കിലോഗ്രാം മാസുള്ള ഒരു കല്ലും 4.5 കിലോഗ്രാം മാസുള്ള ഒരു കല്ലും 25 മീറ്റർ പൊക്കമുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ഒരുമിച്ച് താഴേക്ക് ഇടുന്നു. ഏത് കല്ലായിരിക്കും ആദ്യം താഴെ എത്തുക? വായുവിന്റെ പ്രതിരോധം അവഗണിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുട്ടികളെ, അതായത് മുമ്പത്തെ വർക്കൗട്ടൊക്കെ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്ക് അറിയാം, ഇതേപോലത്തെ പാറ്റേൺ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു വസ്തുവും, അതായത് താഴേക്ക് വീഴുന്ന ഏതൊരു വസ്തുവിലും ഭൂമി പ്രയോഗിക്കുന്ന ഭൂഗുരുത്വ ബലം എന്ന് പറയുന്നത് തുല്യമാണ്. അതായത് വായു പ്രതിരോധം ഇല്ലെങ്കിൽ രണ്ട് വസ്തുക്കളും എന്ത് ചെയ്യും, ഒരുമിച്ച് തന്നെ താഴോട്ട് വരും. അപ്പൊ ഇവിടെ വായു പ്രതിരോധം അവഗണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആൻസർ ഓപ്ഷൻ സി രണ്ടും ഒരുമിച്ച് എന്നതാണ് കേട്ടോ, രണ്ടും ഒരുമിച്ച് എന്നതാണ്. അതായത് ഈ രണ്ട് വസ്തുക്കളും ഒരുമിച്ച് തന്നെ എന്ത് ചെയ്യും കുട്ടികളെ, താഴേക്ക് പതിക്കും കേട്ടോ, താഴേക്ക് പതിക്കും. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. ഓക്കെ, ക്ലിയർ ആണ്. അടുത്ത താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏത് എന്നാണ് ചോദ്യം. അതായത് പ്രവൃത്തി ഡബ്ല്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവൃത്തി, എഫ് എന്ന് പറഞ്ഞാൽ ബലം, പി എന്ന് പറഞ്ഞാൽ പവർ, ടി എന്ന് പറഞ്ഞാൽ സമയം. അപ്പോൾ ഈ തന്നിരിക്കുന്ന ഫോർമുലകളിൽ work is equal to power into time എന്നതാണ് ആൻസർ ഓപ്ഷൻ സി. ഇത് പഠിച്ചോണം കേട്ടോ, ഇത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ചോദിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് ഇത് ക്വസ്റ്റ്യൻ വർക്കൗട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പുതുതായി കിട്ടുന്ന കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം കുട്ടികളെ, പിന്നീട് അത് മാത്രം ഒന്ന് റിവിഷൻ ചെയ്ത് പോയാൽ മതി. അപ്പോൾ പരീക്ഷയ്ക്ക് അത് വീണ്ടും ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും കേട്ടോ. പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്ന ഏതൊക്കെ ജില്ലകളിലായിട്ടെന്നാണ് ചോദ്യം. പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായിട്ടാണ് അല്ലേ. പെരിയാർ കടുവാ സങ്കേതം വ്യാപിച്ചു കിടക്കുന്നത് ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായിട്ടാണ്. അത് എല്ലാവർക്കും എഴുതാൻ പറ്റിക്കാണും. ഓക്കെ, ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ്? ഇത് മെജോറിറ്റി ആൾക്കാരും ഇന്ന് കാണുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. ഇതിനു മുമ്പ് നിങ്ങൾ കാണാൻ ചാൻസ് വളരെ കുറവാണ്. ഇതിന്റെ ആൻസർ 243H ആണ് കേട്ടോ. ഗ്രാമപഞ്ചായത്തുകൾക്ക് ടാക്സുകൾ ഏർപ്പെടുത്താനും പിരിച്ചെടുക്കാനും അധികാരം നൽകുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരം എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഈ പറയുന്ന 243H ആണ്. നമ്മൾ ഈ പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കുന്നത് പഞ്ചായത്തിലാണ് അല്ലേ? പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കുന്നത് പഞ്ചായത്തിലാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് പഞ്ചായത്തുകൾക്ക് അധികാരം ലഭിക്കുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ 243H പ്രകാരമാണ്. ഓക്കെ, അടുത്ത കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി ഏതാണ് ചോദ്യം. ഓപ്ഷൻ സി നവജീവനാണ് ആൻസർ കേട്ടോ. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. ഓക്കെ, അടുത്ത ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? ഇതൊക്കെ ഞാൻ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. ആൻസർ വരുന്നത് CISF ആണ് കേട്ടോ. CISF ആണ്, CISF ആണ്. ഇന്ത്യയിലെ ഇന്ത്യൻ പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല നിലവിൽ CISFനാണ്. CISF എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്നാണ് കേട്ടോ. 1969 രൂപം കൊണ്ട സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആണ് CISF. പക്ഷെ നിങ്ങൾ ഇവിടെ ഈ ഒരു ചോദ്യം മാത്രം പഠിച്ച് പോകരുത്, നിങ്ങൾക്ക് വേറൊരു ചോദ്യം കൂടെ പഠിക്കാനുണ്ട്. അതായത് ഇപ്പം CISF ആണെങ്കിൽ മുമ്പ് ആർക്കായിരുന്നു പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഡൽഹി പോലീസിനായിരുന്നു. ആർക്കായിരുന്നു കുട്ടികളെ? ഡൽഹി പോലീസിനായിരുന്നു കേട്ടോ. അതും പഠിക്കാനുള്ള ക്വസ്റ്റ്യനാണ്. അടുത്ത നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എപ്പോഴെന്നാണ്. ഇതൊക്കെ ഒരുപാട് തവണ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷേ കുറേ കാലം കൊണ്ട് വർക്കൗട്ടൊക്കെ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ മറന്നുപോയി കാണും. കുറേ ആൾക്കാർക്ക് അറിയായിരുന്നിട്ടുണ്ടാവും. ഓക്കെ, മറന്നുപോയ ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. 2023 സെപ്റ്റംബർ 28-നാണ് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ ആര് ഒപ്പുവയ്ക്കുന്നത്? രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നത് 2023 സെപ്റ്റംബർ മാസം 28-ന്. പഠിച്ചു വെച്ചോട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. തോമസ് ഹെയർ എന്ന ബ്രിട്ടീഷുകാരനാണ് ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ അല്ലെങ്കിൽ ഹെയർ വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ്. ഇത് +1 SCERT ആണ് കേട്ടോ. ഏത് കൃതിയിൽ ആണ് അദ്ദേഹം ഈ വ്യവസ്ഥ അവതരിപ്പിച്ചതെന്ന് ചോദ്യം. തോമസ് ഹെയർ എന്ന ബ്രിട്ടീഷുകാരൻ ഏത് കൃതിയിലാണ് ഈ പറയുന്ന ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ അല്ലെങ്കിൽ ഹെയർ വ്യവസ്ഥ അവതരിപ്പിക്കുന്നതാണ്.
ഓപ്ഷൻ ബി ആണ് answer, machinery of representation. Option B machinery of representation എന്ന കൃതിയിലാണ് ഈ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ എന്ത് ചെയ്യുന്ന കുട്ടികളെ ഈ പറയുന്ന തോമസ് ഹെയർ അവതരിപ്പിക്കുന്നത് കേട്ടോ. ഈ ഏക കൈമാറ്റ വോട്ട് വ്യവസ്ഥ പ്രകാരമാണ് നമ്മുടെ രാഷ്ട്രപതി ഇലക്ഷനും ഉപരാഷ്ട്രപതി ഇലക്ഷനും അതുപോലെ തന്നെ നമ്മുടെ രാജ്യസഭ ഇലക്ഷനൊക്കെ നടക്കുന്നത് ഈ പറയുന്ന ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വോട്ട് സമ്പ്രദായ പ്രകാരമാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ഇതൊക്കെ ഞാൻ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. ആനുപാതിക പ്രാതിനിധ്യവും അതുപോലെ തന്നെ കേവല ഭൂരിപക്ഷവും ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, ആ ക്ലാസ് കണ്ടു. ഓക്കെ, അടുത്ത് ഇന്ത്യയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലവിലുള്ളത്? ഇത് നമ്മൾ മറ്റേ KT Ambu, Ambu KT എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കോഡ് വെച്ചിട്ട് പഠിച്ചിട്ടുണ്ട് അല്ലേ? KT Ambu, KT Ambu, KT Ambu, KT Ambu, അല്ലെങ്കിൽ അമ്പു KT, അല്ലെങ്കിൽ അബു KTM എടുത്തു, അങ്ങനെ പല കോഡുണ്ട്. കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ, ഉത്തർപ്രദേശ് അല്ലേ? കർണാടക, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ, ഉത്തർപ്രദേശ്. അപ്പൊ അതിൽ നമുക്ക് ഓപ്ഷൻ നോക്കുമ്പോൾ ഇവിടെ ബീഹാർ, കർണാടക, ബീഹാർ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് തെറ്റ്, കർണാടക, ബീഹാർ, പശ്ചിമ ബംഗാൾ തെറ്റ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കർണാടക തെറ്റ്. അപ്പൊ ആൻസർ ഓപ്ഷൻ ഡി ആണ്, മഹാരാഷ്ട്ര, കർണാടകം, ബീഹാർ. ഓക്കെ, എഴുതാൻ പറ്റി കാണും അല്ലേ? അടുത്ത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഫെഡറൽ വ്യവസ്ഥയിൽ വിവാദമായ പദവി കേട്ടോ? അതായത് നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് അവരുടേതായ അധികാരം ലഭിക്കുന്നതിനെയാണ് ഫെഡറൽ വ്യവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ തന്നിരിക്കുന്നതിൽ ഫെഡറൽ വ്യവസ്ഥയിലെ വിവാദമായ പദവി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവർണർ പദവിയാണ്. കാരണം നിങ്ങളിവിടെ നോക്കി, രാഷ്ട്രപതി, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി ഈ പദവിയിലിരിക്കുന്ന എല്ലാ ആൾക്കാരും എലക്ഷൻ നേരിട്ട് വിജയിച്ചു വരുന്ന ആൾക്കാരാണ്. എന്നാൽ ഗവർണറെ അങ്ങനെയല്ല. ഗവർണറെ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് രാഷ്ട്രപതി ഒരു സംസ്ഥാനത്ത് നിയമിക്കുന്നത് അല്ലേ? ഓക്കെ, ഇലക്ഷനിലൂടെ അല്ല ഗവർണർ നിയമിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ ഫെഡറൽ വ്യവസ്ഥയിലെ ഏറ്റവും വിവാദമായ പദവിയായിട്ട് ഏത് മാറിയത് കുട്ടികളെ? ഗവർണർ പദവി മാറിയത്. മനസ്സിലായോ? സ്റ്റോക്ക് മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനം ഏതെന്നാണ് ചോദ്യം. സ്റ്റോക്ക് മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനമാണ് SEBI. SEBI, SEBI, Securities and Exchange Board of India എന്ന സെബിയാണ് അതിന്റെ ആൻസർ. സ്റ്റോക്ക് മാർക്കറ്റിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുകയും നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വയംഭരണ സ്ഥാപനമാണ് കുട്ടികളെ സെബി അല്ലെങ്കിൽ Securities and Exchange Board of India. Mineral oil, crude oil എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് എന്താണ്? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. മിനറൽ ഓയിൽ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ എന്നറിയപ്പെടുന്നത് പെട്രോളിയമാണ് അല്ലെ? പെട്രോളിയം. ഒഴുകുന്ന സ്വർണം എന്നറിയപ്പെടുന്ന പെട്രോളിയമാണ് അല്ലെ? ഒഴുകുന്ന സ്വർണം എന്നറിയപ്പെടുന്ന പെട്രോളിയമാണ്. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് പെട്രോളിയമാണ്. പാരഫിൻ ഓയിൽ എന്നറിയോ? പാരഫിൻ ഓയിൽ, പാരഫിൻ ഓയിൽ എന്നറിയാവോ? അതും ചോദ്യമാണ്. പാരഫിൻ ഓയിൽ എന്ന് കേട്ട് കഴിഞ്ഞാൽ മണ്ണെണ്ണയാണ്. മണ്ണെണ്ണ, കെറോസിൻ, മണ്ണെണ്ണയാണ് പാരഫിൻ ഓയിൽ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ 20 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ വർക്കൗട്ട് ഫുള്ള് ചെയ്ത ആൾക്കാർ എത്ര മാർക്കുണ്ടെന്നുള്ള കാര്യം കൃത്യമായി കമൻറ്റ് ചെയ്തിട്ടേ പോകാവൂ. ഓക്കെ, സോ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ, ടാറ്റ.